ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
C P എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ രംഗത്തെത്തിയ ഇടത് സ്വതന്ത്ര M L A P V അൻവറിനെ അനുകൂലിച്ച് നിലമ്പൂരിൽ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചു. എം എൽ എക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ടാക്സി, ഓട്ടോറിക്ഷ, ആംബുലൻസ് ഡ്രൈവർമാരാണ് ബോർഡ് സ്ഥാപിച്ചത്. കേരളത്തിൽ രാജഭരണം തുടങ്ങിയിട്ട് എട്ട് വർഷം കഴിഞ്ഞു. രാജാവും ബന്ധുക്കളും പ്രജകളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി സ്വന്തം കീശ നിറയ്ക്കുമ്പോൾ പടവാളും പരിചയും എടുത്ത് ഒറ്റയ്ക്ക് നേരിടാനിറങ്ങിയ ധീരയോദ്ധാവേ, അങ്ങ് തനിച്ചല്ല. അനേകം മനസ്സും ശരീരവും നിങ്ങളുടെ കൂടെയുണ്ട്. അരിഞ്ഞു തള്ളാൻ വരുന്നവരുടെ മുന്നിൽ ഒരു വൻമതിൽ തീർക്കാൻ ഞങ്ങളുണ്ട്.
ഞങ്ങള് അൻവർ ഖാനെ ഒറ്റപ്പെടുത്താൻ ഞങ്ങൾ ജീവുള്ള കാലത്തോളം ഞങ്ങൾ സംഭവിക്കൂല. കാരണം നിലപാട്, അൻവർ എന്ന വ്യക്തിയോടല്ല, അൻവറിന്റെ നിലപാടിനോടാണ് ഞങ്ങൾ അംഗീകരിക്കുന്നത്. കാരണം അതിന് കഴിഞ്ഞ എട്ട് വർഷത്തോളമായി അനുഭവിക്കേണ്ട ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഇവിടെ തുറന്ന് കാണിച്ചിട്ട് ജന പച്ചയായ രാ- രാഷ്ട്രീയം എന്ന നിലക്കല്ലാതെ പച്ചയായിട്ട് തുറന്ന് കാണിച്ചിട്ട് ഒരു വ്യക്തി എന്ന നിലക്ക് അൻവർ എന്ന സഖാവല്ല, അൻവർ എന്ന മനുഷ്യനോട്, അൻവറിന്റെ ഈ നിലപാടിനോട് ഞങ്ങൾ പൂർണ്ണമായി യോജിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ജീവൻ കൊടുത്തും അൻവറിന്റെ കൂടെ ഞങ്ങൾ ഒരു മതിലായിട്ട് ഞങ്ങൾ കൂടെ ഉണ്ടാവും.
അൻവർ, നിങ്ങൾ ധീരതയോടെ മുന്നോട്ടു പോകൂ. ഭീരുക്കൾ പലതവണ മരിക്കും, ധീരനു മരണം ഒറ്റ തവണ മാത്രമെന്നാണ് ഫ്ലെക്സ് ബോർഡിൽ പറയുന്നത്. നാളെ നിലമ്പൂരിൽ പി വി അൻവർ നടത്തുന്ന പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും അൻവറിന്റെ പോരാട്ടത്തിനൊപ്പം ഞങ്ങളുണ്ടെന്നും ഇവർ പറഞ്ഞു. പി വി അൻവറിന് അനുകൂല മുദ്രാവാക്യം വിളിച്ചാണ് ഇവർ ഐക്യദാർഢ്യം പരസ്യമാക്കിയത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.